എന്താ വെച്ചാല് ടി പി എസ് പറയാറുണ്ടാവും, നമ്മൾ അക്കാഡമീഷ്യൻ ആ അക്കാഡമിക്സ് ആ ഒരു ഇതിലാണ് ചോദിക്കുന്നത്. എപ്പോഴും പഠനം തിരഞ്ഞെടുക്കുമ്പോൾ സ്കോപ്പ് കൂടുതലുള്ള രീതിയിലുള്ള പഠനം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പ്ലസ് ടു ആണെന്നുണ്ടെങ്കിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അത് തന്നെ പഠിക്കാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾക്ക് എല്ലാ കുട്ടികൾക്കും നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോ ആ ഒരു ഇത് പഠിക്കാതെ തന്നെ അവർക്ക് ധാരാളം വേറെ കഴിവുകൾ ഉണ്ടായിരിക്കും. അത് നമ്മൾക്ക് ഇപ്പൊ മാതാപിതാക്കളാകുമ്പോ നമ്മൾക്കത് അറിയാൻ പറ്റുന്നുണ്ട് അവരുടെ ഇതെന്ന്. അപ്പൊ അവരെ ആ വഴിക്ക് എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ആവുമെന്നോ അല്ലെങ്കിൽ അതിന്റെ അലൈഡ് മേഖലയിലേക്ക് വരികയെന്നോ അല്ലാതെ, ഇപ്പൊ കലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനോട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ തടയാതിരിക്കുന്നതല്ലേ നല്ലത്? നമ്മൾ അവരെ അതിന്റെ വഴിക്ക് അവരുടെ വഴിക്ക് വിടുന്നതല്ലേ നല്ലത്?
നമ്മൾ ഒരു കുട്ടിക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടമാന്ന് വിചാരിക്കാം നാലാം ക്ലാസ്സിൽ. എന്നാ നാലാം ക്ലാസ് മുതൽ ഫുൾ ടൈം ക്രിക്കറ്റ് പഠിപ്പിച്ചാൽ മതിയോ?
പോരാ.
ഓക്കെ, നമ്മൾ പറയും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് പഠിച്ചാൽ മതി അല്ലേ? പത്താം ക്ലാസ് ആണോ ഏറ്റവും വലിയ വിദ്യാഭ്യാസം? ഇനി ഈ ഈ മിക്കവാറും ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ അക്കാഡമിക്സിലല്ല, ബാക്കി കലകളിലൊക്കെയാണ്.
അല്ല, ബേസിക്.
നമ്മളൊരു ഫോട്ടോഗ്രാഫറാണ്, ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫറായിട്ട് തെളിയണമെങ്കിൽ കേരളത്തിൽ എത്ര എത്ര ഫോട്ടോഗ്രാഫർമാരുണ്ടാവും എന്നറിയോ? ഒരു ലക്ഷത്തിലധികം ആൾക്കാരുണ്ടാവും. അവരിൽ അറിയപ്പെടുന്ന ആകെ അഞ്ചു പേരെ ആറ് പേരെ ഉണ്ടാവും. ആ ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ വരുന്നത് ഇത്തരം ആക്ടിവിറ്റികളിൽ പെട്ടിട്ട് ഒന്നും ആവാതെ പോകുന്നവർക്കാണ്. അപ്പോ ബേസിക് ആയിട്ടുള്ള ഒരു ഡിഗ്രി എങ്കിലും ഇല്ലെങ്കിൽ പിന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ നമ്മൾ എനിക്ക് എൻ്റെ ഓഫീസിൽ ഫോട്ടോഗ്രാഫറുടെ വേക്കൻസി ഉണ്ടെന്ന് വിചാരിക്കാം. ഗവൺമെന്റിലും ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ട്, ഫോട്ടോഗ്രാഫർമാരുടെ വേക്കൻസി ഉണ്ട്. ഡിഗ്രി ഇല്ലാണ്ട് ഫോട്ടോഗ്രാഫർ ആവാൻ കേറ്റില്ല ആണ്. അപ്പൊ ബേസിക് ഡിഗ്രി, അത് നല്ലൊരു ഡാൻസറാണ്, നല്ല ഡാൻസറാണ്, പക്ഷെ ഒരു ഡിഗ്രി ഇല്ലാതെ ഡാൻസിങ്ങിന് പോകാൻ പറ്റില്ലല്ലോ. സ്കൂളിൽ മാഷന്മാരാവണം, ഡാൻസ് സ്കൂളിൽ ടീച്ചർ ആവണമെങ്കിലും ഡാൻസ് പഠിക്കണ്ടേ? അപ്പൊ ബേസിക് ആയിട്ടുള്ള ഡിഗ്രി വേണമല്ലോ. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ ചില സബ്ജക്റ്റുകൾ ഇഷ്ടമല്ല ചില സബ്ജക്റ്റുകൾ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്? അതുമായിട്ടുള്ള ഒരു സമൂഹം നമ്മുടെ എന്തോ ഒരു ഇൻഫ്ലുവൻസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ പത്താം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിക്ക് വലിയൊരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു മോഹാവാനേ സാധ്യതയുള്ളൂ. വളരെ വിരളമായിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയല്ല. വളരെ വിരളമായിട്ട് ചിലർക്ക് ഇന്റൻസീവായിട്ട് ഒരു കാര്യത്തിൽ ശ്രദ്ധയും താല്പര്യവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഡിസ്കഷനും നമ്മളടുത്ത് വരില്ല, ചോദ്യമായിട്ട് വരില്ല. അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. അവരച്ഛനും അമ്മയും ആരും പിടിച്ചാൽ കിട്ടില്ല.
അങ്ങനെ പോയവരാണ് മാതാമൃതാനന്ദമയി ആയാലും ശങ്കരാചാര്യ ആയാലും സായിബാബ ആയാലും ഒക്കെ അങ്ങനെ ആയിട്ടുള്ളവര്, അങ്ങനെ ഒരു ഇന്റൻസീവായിട്ട് പോയിട്ടുള്ളവരാണ്. കലാം കലാമായതും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെ എത്ര പേരുടെ പേര് നമുക്ക് കിട്ടും? മഹാത്മാഗാന്ധിയെ പോലെ ആവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ചാളേ കിട്ടുള്ളൂ, അല്ലേ? പിന്നെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടോടുകൂടി, ഫാമിലിയുടെ ഒരു ഒരു ഇഞ്ചക്ഷനോട് കൂടി പോകുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടാവും. അതും കൂടി ഇല്ലാത്തപ്പോഴല്ലേ അവിടെ ഒരു ഫ്രിക്ഷനൊക്കെ വരുമ്പോഴല്ലേ ഈ ഒരു കൺഫ്യൂഷൻ വരുന്നത്. അപ്പൊ എന്ത് പറയും സാധാരണഗതിയിൽ? ഏതിലേക്കും ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെങ്കിലും നിങ്ങൾ എത്തുമ്പോ തീരുമാനം ഉറപ്പാവുന്നത് വരെ നമ്മൾ ആരോടും ചോദിക്കണ്ട, നിങ്ങൾ തീരുമാനിക്കാം. പക്ഷെ അത് എത്തുന്നത് വരെ നമുക്കൊരു ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പഠിച്ചോളാൻ പറയും. കാരണം ഹിസ്റ്ററിയും എക്കണോമിക്സും ഒക്കെ എളുപ്പം പഠിക്കാൻ പറ്റും മാത്സ് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പൊ ബേസിക് ആയിട്ടുള്ള സയൻസ് സബ്ജക്റ്റുകൾ, അതെന്താ കാരണം? ഏഴാം ക്ലാസ് വരെ ജീവിതത്തെ കുറിച്ചുള്ള പഠനവും നമ്മുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചുള്ള പഠനവുമാണ് വിദ്യാഭ്യാസം. അത് മതി ശരിക്ക്, അത് കഴിഞ്ഞിട്ടൊന്നും പഠിക്കണ്ട. പക്ഷെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ബാക്കി വിഷയങ്ങൾ പഠിക്കണമെങ്കിൽ നാളെ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും വേണം. അത് അബ്സ്ട്രാക്റ്റ് ആണ്. അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ വിഷയത്തെ പഠിപ്പിക്കുന്നത്. എക്കണോമിക്സും കൊമേഴ്സും ഹിസ്റ്ററിയും ഒക്കെ നമുക്ക് പഠിച്ചെടുക്കാം. പക്ഷേ ഈ അബ്സ്ട്രാക്ട് സയൻസ് പഠിക്കണമെങ്കിൽ ഒരു മാഷുടെ, ഒരു കുട്ടികളുടെ ഒരു ശ്രദ്ധ നല്ല പോലെയുള്ള സമയത്ത് അവരെ കൊഴുപ്പിച്ചെടുക്കണം അതിനകത്ത്. അത്തരം സ്റ്റഡീസ് ആണ് നാളെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം വരുമ്പോഴും അവരെ ഹെൽപ്പ് ചെയ്യുക. അതുകൊണ്ട് അത് ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളടുത്ത് സജഷൻ വരുമ്പോ ഈ നാലും പഠിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. അതിപ്പോഴാണ് നമുക്ക് biology separate, maths separate, chemistry separate. പണ്ട് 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 എൻ്റെ ബ്രദറൊക്കെ പഠിക്കുന്ന ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ ഉണ്ടായിരുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്നൊക്കെ എല്ലാ വിഷയങ്ങളും പന്ത്രണ്ടാം ക്ലാസ് സ്റ്റാൻഡേർഡ് വരെ എട്ടാം ക്ലാസ് വരെ പഠിച്ചിരുന്നു എല്ലാവരും. ഇന്നത്തെ പന്ത്രണ്ടാം ക്ലാസ് സ്റ്റാൻഡേർഡ് അന്നത്തെ എട്ടാം ക്ലാസ് എയ്ത്ത് ഫോറം എന്നാ പറയാ. ആ എയ്ത്ത് ഫോറം പഠിച്ച എൻ്റെ ഏട്ടന്റെ, ഇപ്പൊ മിഞ്ഞാന്ന് അന്തം മാഷമായിട്ട് പറയുമ്പോഴുണ്ട്, ഓ ശ്രീധരന്റെ, എൻ്റെ ബ്രദറിന്റെ പേര് ശ്രീധരൻ എന്നാണ്, ശ്രീധരന്റെ ഇംഗ്ലീഷേ അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ പഠിച്ചുകൊണ്ടല്ല, അവര് പഠിപ്പിച്ചുകൊണ്ടല്ല അങ്ങനെയായത്. അന്ന് ഏതാ വിഷയം പഠിച്ചത്? എല്ലാം പഠിച്ചു. അപ്പോ ഇന്ന് നമ്മൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ സില്ലിയും വളരെ എളുപ്പവും ഒക്കെയാണ്. അന്ന് എയ്ത്ത് ഫോറത്തില് ഈ വിഷയങ്ങളൊക്കെ ആ ലെവലിൽ പഠിച്ചിരുന്നവർക്കാണ് നല്ല വിവരം ഞാൻ കണ്ടിട്ടുള്ളത്. ബയോളജി പഠിച്ച ബി എസ് സി ബയോളജിയാണ് അന്തം മാഷ്. നമ്മൾ പഠിപ്പിച്ചത് കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെയാണ്. അതുമല്ല പഠിപ്പിച്ചത്, ഇംഗ്ലീഷാണ് പഠിപ്പിച്ചത്.
മാഷ് ഇംഗ്ലീഷ് പഠിപ്പിച്ചാലും മലയാളം പഠിപ്പിച്ചാലും സംസ്കൃതം പഠിപ്പിച്ചാലും ഒക്കെ ഒരേപോലെ, ഓ ഇതിലാണ് മാഷുടെ കഴിവെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ച മാഷാണ്. അതാ പഴയ കഴിവാ. അത് കണ്ടുപഠിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നത്.